തിരുവനന്തപുരം വർക്കല ഇടവ മാന്തറ ക്ഷേത്രത്തിൽ തീപിടുത്തം. ക്ഷേത്രത്തിന് സമീപത്തെ ഓല ഷെഡ് കത്തിനശിച്ചു. പുലർച്ചെ നടന്ന വെടിക്കെട്ടിൽ തീപ്പൊരി ചിതറിയാണ് അപകടമുണ്ടായത്. ഫയർഫോഴ്സ് എത്തി തീയണച്ചു. ആളപായമില്ല. മുഹമ്മദ് ആഷിഖ് വിവരങ്ങൾ നൽകും. ആഷിഖ്, ആളപായമില്ല എന്നുള്ളത് ആശ്വാസകരമാണ്. എന്താണ് അവിടെ സംഭവിച്ചത്?
ശിവരാത്രി ആഘോഷങ്ങളുടെ ഭാഗമായി സംഘടിപ്പിച്ച വെടിക്കെട്ടാണ് ഈ തീപിടുത്തത്തിന്റെ കാരണമായ കാരണമായത്. വെടിക്കെട്ടിനായി ക്ഷേത്രത്തിന് സമീപത്ത് ഓല കൊണ്ട് നിർമ്മിച്ച ചെറിയ ഷെഡ് ഉണ്ടായിരുന്നു. ഈ ഷെഡ് ചൈനീസ് പടക്കങ്ങൾ പൊട്ടിച്ച് വെടിക്കെട്ട് നടത്തിയപ്പോൾ തീപ്പൊരി ചിതറി ഷെഡിന് തീപിടിക്കുകയാണ്. ഷെഡ് പൂർണ്ണമായും കത്തി നശിക്കുന്ന സാഹചര്യം ഉണ്ടായി. വർക്കല ഇടവ മാന്തറ ക്ഷേത്രത്തിലാണ് ഈ സംഭവം ഓ, നടന്നത്. തുട- ഉടനെ തന്നെ വർക്കലയിൽ നിന്നുള്ള പ്രത്യേക പോലീ ഫയർഫോഴ്സ് സംഘം എത്തി തീ അണച്ചതുകൊണ്ട് വലിയ അപകടങ്ങൾ ഉണ്ടായില്ല, ആളപായം ഒന്നും ഉണ്ടായിട്ടില്ല. അതേസമയം നിയന്ത്രണങ്ങൾ പാലിക്കാതെ വെടിക്കെട്ട് നടത്തിയതിന് ഉത്തരവാദികളായവർക്കെതിരെ കേസെടുക്കുമെന്ന് വർക്കല പോലീസ് അറിയിച്ചിട്ടുണ്ട്. നിയമ നടപടികളുമായി മുന്നോട്ട് പോകാനാണ് പോലീസിന്റെ തീരുമാനം. ഈ സംഭവത്തിൽ വിശദമായ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്.
ശരി, മുഹമ്മദ് ആഷിഖാണ് വിവരങ്ങൾ നൽകിയത്.